NK Premachandran എന്ന കൊല്ലം MP ഇക്കുറിയും തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നത് UDF സ്ഥാനാർത്ഥിയായി ആണെങ്കിൽ തീർച്ചയായും BJP നോട്ടമിട്ടിരിക്കുകയാണ്. അതായത് RSP പാർട്ടിയുടെ ഏക MP ആയിട്ടുള്ള NK പ്രേമചന്ദ്രന് കൂറുമാറ്റൽ നിരോധ നിയമം ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള മുന്നണിയിൽ ജയിച്ചു കഴിഞ്ഞാൽ പോകാമെന്നുള്ളത് കൃത്യമാണ്. അതിനുവേണ്ടി തന്നെയാണ് NK പ്രേമചന്ദ്രനും കോപ്പ് കൂട്ടുന്നത്. വരുന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി നിന്ന് കൊല്ലത്ത് ജയിച്ചാൽ പിന്നെ BJP കൃത്യമായി തന്നെ അദ്ദേഹത്തിനെ ഏറ്റെടുക്കും എന്ന വിശ്വാസത്തിലാണ് അദ്ദേഹം നീങ്ങുന്നത്. BJPക്കാരോടുള്ള മമതയും അദ്ദേഹത്തിന് കൃത്യമായി തന്നെ വെളിപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. പലതവണയും BJP നേതാക്കൾ തൻ്റെ പേര് റെഫർ ചെയ്യാറുണ്ടെന്നും ഏറ്റവും മികച്ച പാർലമെന്റേറിയന്മാരിൽ ഒരാളാണ് താനെന്ന് പലപ്പോഴും അവർ അടക്കം പറഞ്ഞിട്ടുണ്ടെന്നുമൊക്കെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പറയാറുണ്ട്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. മാത്രമല്ല, NK പ്രേമചന്ദ്രന് കൃത്യമായി വോട്ട് മറിക്കുന്ന BJP ഏജന്റുമാരുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്ന രീതിയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരുടെ പ്രസ്താവനകളും വന്നിരിക്കുന്നത്. ഇതോടുകൂടി NK Premachandran ഏത് രീതിയിലാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എങ്ങനെയാണെന്നുള്ളതും എല്ലാവരും ഊഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷത്തിനെ അന്ധമായി വിമർശിക്കുകയും മുൻപ് ഇടതുപക്ഷത്ത് നിന്ന് ആനുകൂല്യം പറ്റുകയും ചെയ്ത NK പ്രേമചന്ദ്രന് ഇത് അവസരവാദത്തിൻ്റെ രാഷ്ട്രീയമാണ്. കിട്ടുന്നതെല്ലാം ലാഭം എന്ന രീതിയിലാണ് NK Premachandran നീങ്ങുന്നത്. RSP ആകട്ടെ പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്. ആ RSPയിൽ നിന്നും ഒരു വ്യക്തി മാത്രമാണ് നേട്ടങ്ങൾ മൊത്തം കൊയ്തുകൊണ്ടിരിക്കുന്നത്. അത് സാക്ഷാൽ NK Premachandran മാത്രം. മുൻ മന്ത്രിയായ ഷിബു ബേബി ജോണോ അല്ലെങ്കിൽ AA അസീസോ മറ്റ് പ്രമുഖരായ രാഷ്ട്രീയക്കാരോ ഒന്നും തന്നെ RSPയിൽ നിന്ന് നേട്ടം കൊയ്യുന്നവരല്ല. അവരെല്ലാവരും നിയമസഭയിലോ അല്ലെങ്കിൽ അത്തരത്തിലേക്കോ ഒക്കെ അംഗങ്ങളായിട്ടുണ്ട് എന്നുള്ളതല്ലാതെ പ്രേമചന്ദ്രനെ പോലെ ലാഭം കൃത്യമായി കണക്കൂട്ടി വാങ്ങിക്കുന്ന ഒരു സ്വഭാവം അത് വേറെ ആർക്കുമില്ല എന്ന് തന്നെയാണ് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള സ്വരം. ഏതായാലും NK പ്രേമചന്ദ്രനെ ഇങ്ങനെ കയറൂരി വിട്ടാൽ പറ്റില്ല എന്നുള്ള നിർദ്ദേശം പാർട്ടിക്കുള്ളിൽ തന്നെ വന്നിരിക്കുന്നു എന്നാണ് നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നത്. ഏതായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NK പ്രേമചന്ദ്രനെ അല്ലാതെ മറ്റാരെയും പരീക്ഷിക്കാൻ പോലും പാർട്ടി ധൈര്യപ്പെടുന്നില്ല. കാരണം UDF അങ്ങനെയാണെങ്കിൽ സീറ്റ് പോലും കൊടുക്കില്ല എന്ന രീതിയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അദ്ദേഹത്തിന് തന്നെ നറുക്ക് വീഴും. അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ UDFിലേക്കാണോ NDAയിലേക്കാണോ പോകുന്നതെന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയാൻ കഴിയൂ എന്നാണ് പലരും പറയുന്നത്. കാരണം ഇപ്പോഴത്തെ ശൈലി നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൃത്യമായും കൂറ് പുലർത്തുന്ന BJPയോടായിരിക്കും. BJPയോട് ഒട്ടി നിന്നാൽ കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പാണ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കാനാണ് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.